ഇറാന്റെ ശക്തി കേന്ദ്രങ്ങളെ തകർത്താൽ ഇറാൻ എന്ന രാജ്യം അടിയറവ് പറയുമെന്നും അതുവഴി അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഏത് ഉപാധിയും അനുസരണയോടെ കേട്ടു നിൽക്കും എന്നൊക്കെ തെറ്റിദ്ധരിച്ചു. ഇസ്രയേലും അങ്ങനെയൊക്കെ വിചാരിച്ചു. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത് അമേരിക്കയുടെ ഒരൊറ്റ പിൻബലത്തിലാണ്. ഇസ്രയേൽ അഹങ്കാരവും അതുപോലെ തന്നെ തിണ്ണമെടുക്കും കാണിച്ച് ഫലസ്തീനെ ഉപദ്രവിക്കുന്നത് പോലെ അയത്തുള്ള അൽ ഖമനേയി ആധിപത്യം നടത്തുന്ന ഇറാനെ കയറി ചൊറിഞ്ഞു. ഇറാൻ അതിന് കൃത്യമായ മറുപടി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. 12 ദിവസത്തെ യുദ്ധത്തിൽ അയൺ ഡോമുകൾ തകർന്നെറിയപ്പെട്ടു. ഹൈഫയും ടെല്ലവീവും ഒക്കെ നിന്ന് കത്തുന്ന ചാരമാകുന്ന സാഹചര്യമാണ് കണ്ടത്. ഇറാന് വലിയ രീതിയിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇസ്രയേലിന് കഴിയുമായിരിക്കാം. പക്ഷേ ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ മുഴുവൻ ഇല്ലാതാക്കിയിട്ട് ഇസ്രയേലിന് സമാധാനമായി അവരുടെ ജനങ്ങൾക്ക് സമാധാന നിലയിലേക്ക് ജനജീവിതം കൊണ്ടുപോകാമെന്ന് വിചാരിച്ചെടുത്താണ് തെറ്റുപറ്റിയത്. ഇസ്രയേലിലെ 30% ജനവിഭാഗങ്ങൾ അവിടെ നിന്ന് പലായനം ചെയ്ത് അമേരിക്കയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ പോകുന്നതാണ് കണ്ടത്. യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പലായനം ചെയ്ത് പോകാനുള്ള പ്രധാന കാരണം ഇറാൻ ഇസ്രയേലിനെ പിടിച്ചു കുലുക്കുന്ന രീതിയിലേക്ക് ശക്തമായ സ്ഫോടനാത്മക സാഹചര്യം സൃഷ്ടിച്ചു എന്നത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ വെടിനിർത്തലിലേക്ക്, സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുവരാൻ അമേരിക്ക മുൻകൈ എടുത്തു എന്ന് പറയുമ്പോഴും ഇസ്രയേൽ പല രീതിയിൽ ഇറാനെ പ്രത്യക്ഷത്തിലല്ലാതെ തന്നെ ആക്രമിക്കാൻ, പരോക്ഷമായി ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇറാൻ ചെയ്തത്, ഇറാൻ മറ്റ് പോംവഴികളാണ് ആലോചിച്ചത്. യമനിലെ ഹൂതി വിമതരെ കൊണ്ടും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഹമാസും മറ്റ് രീതിയിലേക്ക്, മറ്റ് യുദ്ധമുറകളിലേക്ക് സാഹചര്യങ്ങൾ സങ്കീർണമായാലും വേണ്ടില്ല, ഇസ്രയേലിന് പണി കൊടുക്കുക എന്ന രീതിയിലേക്ക് പോയി. അവിടെ ഇറാൻ ഏറ്റവും വലിയ ശക്തി പകരുന്നത് യമനിലെ ഹൂതി വിമതർ തന്നെയാണ്, യഹിയ സരിയുടെ നേതൃത്വത്തിലുള്ളവർ തന്നെയാണ്. ഇസ്രയേൽ ഒരു ആക്രമണം ഒരു ദിശയിലേക്ക് അഴിച്ചുവിടുമ്പോൾ ഹൂതി വിമതർ ഒരേ സമയം ചെങ്കടലിലേക്കും അതേസമയം ഇസ്രയേലിലെ പ്രധാന എയർപോർട്ടുകളിലേക്കുമൊക്കെ ആക്രമണം, പ്രത്യാക്രമണം അഴിച്ചുവിട്ടു. ഇസ്രയേലിന് കാര്യങ്ങൾ മനസ്സിലായി, പകലുപോലെ വ്യക്തമായി ഇതൊരു നടയ്ക്ക് പോകുന്ന കേസല്ല. യഹിയ സരിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനം. അവർ വലിയ നഷ്ടങ്ങൾ സഹിച്ചാലും വേണ്ടില്ല, അവർക്ക് ഇസ്രയേലിനെ തകർക്കാനുള്ള മനോഭാവം അത് വലിയ നാശനഷ്ടത്തിലേക്ക് പോകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് മനസ്സിലായി. നെതന്യാഹു ഇപ്പോൾ പേടിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. കാരണം വലിയ തോതിൽ ഹമാസിനെ നേരിട്ടതുപോലെയല്ല ഹൂതി വിമതരെ നേരിടാൻ പറ്റുക. ഹൂതി വിമതരുടെ രീതി എന്ന് പറയുന്നത് ഒരു നുഴഞ്ഞുകയറ്റ രീതിയാണ്. അവർ ഹമാസിനെ പോലെയോ ഹിസ്ബുള്ളയെ പോലെയോ പെട്ടെന്ന് കീഴടങ്ങില്ല. അവർക്ക് ഒരു പൈറേറ്റ് സ്വഭാവമുണ്ട്. അവർ കടൽ കൊള്ളക്കാരെ പോലെ ശക്തമായി ഇസ്രയേലിനെ മുക്കിത്താഴ്ത്താനും മറ്റ് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ചരക്ക് കപ്പലുകളെ തകർക്കാനും അവർ നിമിഷ നേരം കൊണ്ട് നടത്തുന്നു എന്നത് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ എത്രത്തോളം ലോകത്ത് വിശാലമാണ് എന്നുള്ളത് നെതന്യാഹു എന്ന അഹങ്കാരിക്ക് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. ഇനി നെതന്യാഹു ഒന്നുകൂടി വിറയ്ക്കും. കാരണം നെതന്യാഹുവിന്റെ സംരക്ഷണം അമേരിക്കയുടെ കുത്തകയല്ല, അമേരിക്കയ്ക്ക് അങ്ങനെ സംരക്ഷിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് ട്രംപ് തിരിഞ്ഞിരിക്കുകയാണ്.